ഇന്നെൻ്റെ അമ്മയുടെ Birthday ആണ്.
ഊരി ഇങ്ങനെ ഊരി വെച്ചിട്ടെടുത്താൽ മതി.
ഓ ഊരാൻ പറ്റില്ല. ആ ഹലോ ഗൈസ്, ഇന്നെൻ്റെ അമ്മയുടെ Birthday ആണ്. അപ്പം ഞാൻ കരുതി ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന്. ഞാൻ രാവിലെ തൊട്ട് മൈൻഡ് ചെയ്തിട്ടില്ല. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? Birthday ഞാൻ മറന്ന പോലെ ഇരിക്കും.
നല്ല
അപ്പം ബാവയൊക്കെ ഇപ്പം കേക്കും കൊണ്ടുവരും. നമ്മളിപ്പോൾ സൈഡിൽ വീഡിയോ എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മ വരുമ്പം സർപ്രൈസ്. നമ്മൾ എന്തോന്നാണ് വാങ്ങിച്ചത്?
ഉടുപ്പ്.
അപ്പോൾ ഗൈസ്, നമ്മൾ അമ്മ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അമ്മ ആയതുകൊണ്ട് പറയണല്ല, ഭയങ്കര ലാഗാണ്. ഇപ്പം വരാന്ന് പറഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിയും. ഞാൻ അതിലും വലിയ ലാഗാണ്. നീ കലിപ്പുണ്ടാക്കാൻ നിൽക്കണേ.
പതിനഞ്ച് മിനിറ്റ് അല്ല, അരമണിക്കൂർ പോസ്റ്റ് ആക്കി എന്നെ കട്ട്.
ആ രാവിലെ നമ്മൾ ചുരിദാർ വാങ്ങിക്കാൻ ഒരു കടയിൽ പോയി. അവിടെ ഞാൻ ഒരു അരമണിക്കൂർ പോസ്റ്റാക്കി. ജസ്റ്റ് അതിലും സാധനം എന്താണെന്ന് അറിയാമോ? കേക്ക് ഇതുവരെ ഇങ്ങ് എത്തിയിട്ടില്ല. അവന്മാർ കേക്ക് കൊണ്ടുവരുമോ സമയത്തിന്?
കേക്കല്ലേ ഇതോ ഇരിക്കണ
ഓ, കേക്ക് ഇവിടെ ഉണ്ടല്ലേ? സോറി, കേക്ക് ദൂരിപ്പുണ്ട്. കേക്ക് ഇവിടെ ഉണ്ട്. അല്ല, അപ്പൊ എന്തോന്നാണ് ഇല്ലാത്ത? ആ, എൻ്റെ അനിയനാണ് ഇല്ലാത്ത. എൻ്റെ അനിയനും അനിയൻ്റെ ഒരു കൂ ചിന്നനും അനിയൻ്റെ കൂട്ടുകാരനായിട്ട് ഇപ്പം വരും.
ചിഹ്നൻ
എന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് മുറിക്കാം. അതിന് ആദ്യം അമ്മ വരണം. ഞാൻ രാവിലെ തൊട്ട് മൈൻഡ് ചെയ്തിട്ടില്ല. മൈൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എണീറ്റപ്പോൾ അമ്മ ഇങ്ങ് പോന്നു.
സ്റ്റോറി ഇട്ടിട്ടില്ല.
സ്റ്റോറി ഒന്നും ഇട്ടില്ല, എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കേക്കൊക്കെ മുറിച്ചിട്ടിടാന്ന് വിചാരിച്ചു. അതൊക്കെയുള്ള ഒരു സർപ്രൈസ്. ഏ ആ മീശ പഠിച്ചില്ലേ? ഇവിടെയൊക്കെ മീശ ഇരിക്കുന്നു.
അയ്യോ, പറയല്ലേ.
പിരിച്ചു വേടി.
അതെല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളത്. എന്തോന്ന്
ആ മീശ ഒന്ന് പിരിക്കില്ല കേട്ടാ. ഒരു സെറം വാങ്ങിച്ച് തേച്ചതാണ് ഗൈസ്. എൻ്റെ മുഖം മുഴുവൻ
വാങ്ങിച്ച് തേച്ചതല്ല, ഓസി തേച്ചത്, അങ്ങനെ പറ.
വാ അനിയൻ കൊണ്ട് വെച്ചിരുന്നത് ഞാൻ അറിയാതെ എടുത്ത് തേച്ച് എൻ്റെ മുഖം ഫുള്ള് കുരുവായി.
പേര് നാളൊന്നും അറിയാത്ത സെറത്തിനെയൊക്കെ എടുത്ത് വാരി തേച്ച്.
ഞാനെങ്കിലും ഓർക്കണം, ഇതിന് പേര് നാളൊന്നും ഇല്ലായിരുന്നു.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന് കുരു.
എണ്ണല്ലേ, എണ്ണയാ കുറയും, അല്ല കൂടും, കൂട്ടണ്ട.
കുറയോ? നിനക്ക് കൂട്ടണോ?
ഇതിനി എന്തെങ്കിലും ചെയ്ത് മാറ്റണം. ഇന്നെന്തെങ്കിലും ചെയ്യണം.
നീ കൊറേ ചെയ്യും.
നാളെ എനിക്ക് കണ്ണൂർ പോകണം തെയ്യം കാണാൻ. Hello Kannur, I am coming coming to you. അവധിയാണെങ്കിൽ എന്താണ്,
അവധിയെങ്കിൽ ബോട്ടിൽ പോകാൻ പറ്റൂല.
ബോട്ടിൽ പോകണ്ട,
ഇന്നലെ ഇന്നലെ ചേർത്തുണ്ട്, ഇന്നലെ വരാത്തുണ്ട്.
അമ്മ വിഷ് ചെയ്താ എന്തോന്ന് മോനല്ലേ
ബോട്ടിൽ പോകണ്ട, അടി
അത് തന്നെ
വിഷ് ചെയ്തില്ല.
ബോട്ടിൽ പോകണ്ട, ബോട്ടിൽ പോകണ്ട, ബോട്ടിൽ പോകണ്ട.
ഇത്രയും ദിവസം അറിഞ്ഞൂടെ തിങ്കൾ കൂടെ അവധി? ഏ ഇത് സോപ്പാണേ.
ഇങ്ങോട്ട് നോക്ക് നോക്ക്, ബർത്ത്ഡേ
ഛേ, ചുമ്മാ ആവശ്യമില്ലാതെ എന്തര്
ആവശ്യമില്ല.
കൊള്ളാമോ കൊള്ളൂലെന്ന് പറഞ്ഞാ മതി, എന്റെ സെലക്ഷനാണ്.
കൊള്ളൂലെന്ന് പറയുന്നത്.
എങ്ങനെയുണ്ട്?
കളറ് കൊള്ളാമോ?
എന്റെ പൊന്നു കളർ കൊള്ളാം അമ്മ, സൂപ്പർ.
ഞാൻ രാവിലെ തൊട്ട് വിഷ് ചെയ്തില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
Happy birthday to you.
കൊള്ളാം. ഷോള് നോക്കി നോക്ക്.
ഛേ,
ചേർന്നോ? ഞാൻ ബാവയും കൂടെ വാങ്ങിച്ചത്.
അത് നല്ല ഉടുപ്പായിരുന്നു. എന്തരടാ ചുമ്മാ പൈസ.
ചുമ്മാ പൈസ വേണോ പിന്നെ? ഈ ലോകത്തിലുള്ള എല്ലാ സ്വർണവും അമ്മയ്ക്ക് ഞാൻ കൊണ്ടുവന്ന് തരട്ടെ.
അമ്മയ്ക്ക് ഇഷ്ടമില്ല. അയ്യോ, എനിക്ക് എനിക്ക് വേണ്ട.
തന്നാനേ നാനേ നാനേ.
സ്വർണ്ണമൊന്നും എനിക്ക് വേണ്ടേ.
കടയിൽ പോയപ്പോ ആലില കട്ട്, പിന്നെ വേറെ എന്തൊക്കെയടി
വേറൊന്നുമില്ല.
ആ ഫ്രില്ലുള്ളതിന് എന്താ പറയുന്നത്?
അതാണ് ആലിയ.
അതാണ് ആലില കട്ട്. ആലില കട്ടൊന്നും ഇടാനുള്ള പ്രായമായില്ല. മുളവില്ല വെച്ച് പറഞ്ഞു.
ഇത് ചെയ്യല്ലേ
അതിന് അവന്മാരിപ്പം വരും. കപ്പിൾസ് ഒക്കെ പോണമ്മ വണ്ടിയിൽ.
എടി, ഇവന് പെണ്ണ് നോക്കടി സ്വാതി.
ഇനി എവിടെ നിന്ന് കിട്ടാൻ?
എന്ത്?
ഇരുപത്തേഴ് വയസ്സായി. ഇരുപത്തിനാല് വയസ്സിലേ നോക്കാനുള്ളത്.
ഉം ഇത് നാല് ദിവസത്തിലാരും
ഉം പോയി
എന്നിട്ടെന്തോന്ന്
കിട്ടും.
ഇരുപത്തിനാല് വയസ്സിൽ കെട്ടിട്ടെന്ത്
ഇനി ഒരു കല്യാണം കഴിഞ്ഞതിനൊക്കെ കിട്ടുമെന്തോ.
അമ്മ അങ്ങനെ വല്ല ആവൂ അമ്മ.
കുറച്ച് പേടിപ്പിച്ചാല് കാര്യം നടക്കൂ.
ഉണ്ട്, ഇവിടെ നാക്കെടുത്ത് വളച്ചോളൂ.
ഇവള് നാക്കെടുത്ത് അങ്ങനെ വല്ലതും കിട്ടാൻ നിന്റെ പല്ലൊടിച്ച് ഞാൻ കുടിക്കും.
അവളെ പല്ലിന്റെ കുളിക്കാണോ നീ നിന്റെ അല്ലേ?
മണിക്കൂർ മുമ്പാ നിന്നെ പറഞ്ഞു വിട്ടേ.
ഇനി ഇറങ്ങണ്ടേ നിക്കർ ഉടുപ്പൊക്കെ ഇട്ട്.
ചായ കൊണ്ടുപോവാ.
Birthday to you. Happy birthday to you. Happy birthday to you. ചേട്ടാ മുടി, ചേട്ടാ മുടി, എനിക്കറിഞ്ഞൂടാ.
പിടിച്ചോ, അങ്ങനെ പിടിച്ചോ, അവനെ മുഖത്ത് പിടിച്ചോ.
കൊള്ളാല്ലേ?
അത് ഞാനാ ചന്ദ്രിയൻ.
നല്ല ടേസ്റ്റ്. പക്ഷെ മുന്നൂറ് രൂപയുള്ളൂ കേക്കിന്റെ പരസ്യം മതിയല്ലേ? അവനെ അവനെ ഓടിക്ക നമുക്ക്
ഒരു കാര്യം പറയട്ടെ, ചിന്ന വീഡിയോ ഓണാക്കിയില്ലേ?
വീഡിയോ ഓണാക്കി തന്നെ വെച്ചിരുന്നു.
എല്ലാരും പേടിച്ചില്ലേ? എല്ലാരും പേടി.
എല്ലാരും നമ്മളെ നാല് പീസ് വെട്ടി കയറി.
ഇവന് പേടി അങ്ങനെയൊക്കെ പേടിക്കണ
ഫ്ലേവർ
മോള്
ഇപ്പൊ ഉണ്ടാക്കി കാണുള്ളൂ.
അല്ല പിരിഞ്ഞു പോകണോ ഇനി?
ബർത്ത്ഡേ
അതാ
ഇനി മേലാൽ ഇങ്ങനെ ഒരു ബർത്ത്ഡേ വെച്ച് നടത്തരുത്. നിങ്ങളെ ബർത്ത്ഡേ നടത്തരുത്.
എല്ലാം ഒരുപോലെ തന്നെ കേട്ടോ, ആ ജനറേഷനിലുള്ള എല്ലാം
തന്നെടേ. ഇത്രയും കഷ്ടപ്പെട്ട് ബർത്ത്ഡേ ആഘോഷിച്ചിട്ട് അവര് പറയില്ലേ ഇനി ഇങ്ങനെ ചെയ്യില്ല.
അത് തന്നെ.
ചിന്ന, നിനക്കെന്താണ് പറയാനുള്ളത്?
അന്വേഷിച്ചു.
പറ പറ, എന്തെങ്കിലും പറ.
എന്താ?
ഈ ഈ സന്ദർഭത്തിൽ ഇതിന് അനുയോജ്യമായ തരത്തിലുള്ള ഒരു ഉത്തരമാണ് നിന്നിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു അങ്ങനത്തെ ഒരു ഉത്തരം നീ ഞങ്ങൾക്ക് തരണം.
പൈസ പൈസ നമുക്കൊരു പ്രശ്നമല്ല.
ആ ആ ഇങ്ങനെ ഫോട്ടോ.